لي أمري واحلل عقدة من لساني يفقهوا قولي. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ഖബൂൽ ചെയ്യുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الذي خلق سبع سماوات طباقا ما ترى في خلق الرحمن ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فطور. ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير. صدق الله. കഴിഞ്ഞ ദിവസം അല്ലാഹു സുബ്ഹാനഹു വതആല ജീവനും ജീവിതവും മരണവും എന്തിനു സൃഷ്ടിച്ചു എന്ന ആയത്തുകളാണ് നമ്മൾ ചർച്ച ചെയ്തിരുന്നത്, അല്ലേ? എന്തിനു വേണ്ടിയാണ് സൃഷ്ടിച്ചിരുന്നത്? നമ്മെ ആരാണ് നന്മകൾ ധാരാളം ഉറങ്ങാൻ സമരെ ചെയ്യുക എന്നറിയാൻ വേണ്ടി, അല്ലേ? ഇന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ലോകത്ത് നമുക്ക് ചിന്തിക്കാൻ ഓരോ കാര്യങ്ങളും ചിന്തിച്ചാൽ സൃഷ്ടാവിനെ കുറിച്ച് അറിയാൻ കഴിയും. അത് ചിന്തിക്കാത്തത് കൊണ്ടാണ് നമുക്കത് കഴിയാത്തത്. അള്ളാഹു ഖുർആൻ പറയാണ്, അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖ, ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചവനാണ് അവൻ. എങ്ങനെ? തിബാഖ, തട്ട് തട്ടായിട്ട്, അട്ടി അട്ടിയായിട്ട്, മേൽക്കുമേലായി ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചവനാണ് അവൻ. ഇത് പറയുമ്പോൾ ഇന്ന് ശാസ്ത്രം അവിടെ എത്തിയിട്ടില്ല. ശാസ്ത്രം ഇന്നും സൗരയൂഥങ്ങൾക്കപ്പുറത്തേക്കുള്ള പഠനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. അത് കേൾക്കുമ്പോൾ ചില ശാസ്ത്രജ്ഞന്മാർക്കോ അല്ലെങ്കിൽ അത് അനുസരിച്ച് ജീവിക്കുന്നവർക്കോ ചിലപ്പോൾ കൊഞ്ഞനം കുത്താൻ വേണ്ടി തോന്നും. അവരോട് നമുക്ക് മറുപടി പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമാണ്. ആദ്യകാലങ്ങളിൽ നമ്മൾ കഴിഞ്ഞ യാസീൻ സൂറത്ത് പറഞ്ഞപ്പോൾ പരിചയപ്പെടുത്തിയിരുന്നു, സൂര്യന്റെ ചന്ദ്രന ചലന ചലനത്തെക്കുറിച്ച് ശാസ്ത്രത്തിന് മൗനമായിരുന്നു. സൂര്യൻ ചലിക്കണില്ല എന്നാണ് ശാസ്ത്രം പറഞ്ഞിരുന്നത്. അന്നും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ, സൂര്യൻ പ്രത്യേകമായി അതിന്റെ മുസ്തഖറിലേക്ക് ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് അന്നേ ഖുർആൻ പറഞ്ഞിരുന്നു. ശാസ്ത്രം പിന്നീടാണത് കണ്ടെത്തിയിട്ടുള്ളത്. അതേപോലെ ആകാശങ്ങൾ ഏഴ് തട്ടുകളായിട്ട് സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇന്നും ശാസ്ത്രം കണ്ടെത്തിയിട്ടില്ല. പക്ഷെ ഖുർആൻ ആയിരത്തി നാനൂറ് സംവത്സരം മുമ്പ് പഠിപ്പിക്കുന്നു, ആകാശങ്ങൾ ഏഴ് തട്ടുകളായിട്ട് നാം സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ പറയാണ്, മാ തറാ ഫീ ഖൽഖിർ റഹ്മാൻ.
മിൻ തഫാവുജ്. കാരുണ്യവാനായ റബ്ബിന്റെ സൃഷ്ടിപ്പിൽ നിങ്ങൾക്ക് ഒരു ന്യൂനതയും കണ്ടെത്താൻ കഴിയൂല. നിങ്ങൾ ഓർത്തു നോക്കൂ, ഈ ഖുർആൻ അത് പറഞ്ഞിട്ട് നിർത്തിയില്ല. നമ്മൾ എന്തെങ്കിലും സാധനം ഉണ്ടാക്കിയിട്ട് ഒരു ടൈൽസിന്റെ പണി കഴിഞ്ഞിട്ട് പിന്നെ അല്ലെ, എന്നാളിപ്പോ എന്നോട് ഒരു ടൈൽസിന്റെ പണിക്കാരൻ പറഞ്ഞു, ഞങ്ങൾ പണിയെടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. അത് പിന്നെ ആൾക്കാരെന്താവലാണ്, കണ്ണു ചുമ്പലാണ് അല്ലേ? നമ്മൾ പാടത്തെ കൊത്തുമ്പോ എന്തെങ്കിലും കുഴപ്പം കുഴപ്പമുണ്ടാവൂലേ, ചെറിയത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും, അത് പിന്നെ നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യലാണ്. അതേസമയം ഖുർആൻ പറയുന്നു, മാ തറാ ഫീ ഖൽഖി റഹ്മാനി മിൻ തഫാവുജ്, ഈ സൃഷ്ടിച്ച റഹ്മാനായ റബ്ബിന്റെ സൃഷ്ടിപ്പിൽ മിൻ തഫാവുജ്, ഒരു വ്യത്യാസങ്ങളും ഒരു ഏറ്റവ്യത്യാസങ്ങളോ ഒരു വിള്ളലുകളോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പറഞ്ഞു നിർത്തിയില്ല. പെട്ടെന്ന് നോക്കിയപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലെ, പണി കഴിഞ്ഞിട്ട് ഇതൊന്നും കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് പോവല്ല. ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ, നിങ്ങൾ വേണമെങ്കിൽ ഇനി നോക്കിക്കോളി. ഫർജിഇൽ ബസർ, നിങ്ങളെ കാഴ്ചയെ വീണ്ടും മടക്കി നോക്കുക. ഹൽ തറാ മിൻ ഫുതൂർ, വല്ല ന്യൂനതയും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ, വീണ്ടും നോക്കൂ എന്ന് പറഞ്ഞിട്ട് നിർത്തിയില്ല അല്ലെ. നമ്മളെ ഉദാഹരണം, നമ്മളെ നാട്ടിൽ ഓരോ പണികളെടുക്കൂ, അതിങ്ങനെ ഓരോന്ന് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് പറയില്ല, നിങ്ങളെന്തെങ്കിലും വന്ന് നോക്കിയാണ് ഇനി എന്തെങ്കിലും കുറവുകളുണ്ടോ എന്നിങ്ങനെ നോക്കിയിട്ട് നമ്മൾ കഴിച്ചില്ലാ നേരത്തെ പറയും അല്ലേ, എന്തെങ്കിലും കുറവ്, അപ്പൊ കാര്യമായിട്ട് കുറവൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നിർത്തി. പിന്നെ പറയോ ഇനി എന്തെങ്കിലും ഉണ്ടോ നോക്കിക്കോണെങ്കിൽ പറയോ? ഇല്ല. എന്നാൽ ഖുർആൻ പറയുകയാണ്, സുമ്മർജിഇൽ ബസറ കർറത്തൈൻ, നിങ്ങൾ നിർത്തണ്ട, ഇനിയും ഇനിയും ധാരാളം നിങ്ങൾ നോക്കിക്കോളൂ. കർറത്തൈൻ എന്ന് പറഞ്ഞാൽ ധാരാളം തവണകൾ നിങ്ങൾ നോക്കുക എന്ന് മഹാനരാകുന്ന അബൂ സഊദ് തങ്ങൾ അതിന് തഫ്സീർ കൊടുത്തിട്ടുണ്ട്. അതല്ല, നിങ്ങളെ കണ്ണുകളെ കൊണ്ടും ഹൃദയം കൊണ്ടും നോക്കുക എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട് നോക്കുന്നതോടുകൂടെ അതിനെക്കുറിച്ച് ചിന്തിച്ചോളൂ. ഹൽ തറാ മിൻ ഫുതൂർ സുമ്മർജിഇൽ ബസറ കർറത്തൈൻ യൻഖലിബ് ഇലൈക്കൽ ബസറു ഖാസിഅ, നിങ്ങളങ്ങനെ വീണ്ടും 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 ആവർത്തിച്ച് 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 നോക്കിയാലും യൻഖലിബ് ഇലൈക്കൽ ബസറു ഖാസിഅ, നിങ്ങളെ കണ്ണ് അത് ഒന്നുമില്ലാതെ നിഷ്ഫലം നിഷ്ഫലമായിട്ട് നിങ്ങളെ കണ്ണ് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും എന്ന് പറഞ്ഞാൽ നിങ്ങളെ നോക്കിയിട്ട് എന്തെങ്കിലും ഒരു ന്യൂനത പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല എന്ന് പരിശു പഠിച്ചിട്ട് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. വഹുവ ഹസീർ, ആ കണ്ണ് പരാജയപ്പെട്ടതായിട്ട് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നതാണ്. എത്ര തന്നെ നിങ്ങൾ നോക്കിയാലും ആകാശത്തിൽ നോക്കുക എന്ന് പറഞ്ഞാൽ ഇനി എത്ര തന്നെ ശാസ്ത്രം അതിനെക്കുറിച്ച് പഠനം നടത്തിയാലും ഒരു പ്രശ്നവും ആകാശങ്ങളിൽ ഉണ്ടാവുകയില്ല അല്ലേ? ഇത് ഈ പള്ളി എത്ര വർഷമായിപ്പോ പണി കഴിഞ്ഞിട്ട്? ഏ ഒരു പത്ത് പതിനഞ്ച് വർഷം അല്ലേ? പതിനഞ്ച് വർഷം കൂട്ടുക. എന്തെല്ലാം വിള്ളലുകൾ വന്നുപോയി അല്ലേ? ചൂടിന്റെ കാഠിന്യം കൊണ്ട് പല സ്ഥലങ്ങളും വിണ്ടുപോയിട്ടുണ്ട്. നമ്മുടെ ബാത്റൂമിന്റെ അവിടെ, നമ്മളിവിടെ റൂമിന്റെ അവിടെ ഒക്കെ വിണ്ടുപോയിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാണ് എത്ര കാലങ്ങളായി ആകാശങ്ങൾ സംവിധാനിച്ച് വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ? ഇതുവരെ ഒരു പ്രശ്നവും വന്നിട്ടില്ല. അത് കണ്ടെത്താൻ വേണ്ടി നമ്മോട് പറയുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കണ്ടെത്തിക്കോളി, ഒരു പ്രശ്നവും ഞമ്മക്കില്ല. നിങ്ങളെ കണ്ണുകൾ തിരിച്ച് നിന്ദ്യനായിക്കൊണ്ട് മടങ്ങി വരുമെന്നല്ലാതെ മറ്റൊരു പ്രയാസവും ഉണ്ടാവുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ ഖുർആൻ തന്നെ മറ്റൊരു സ്ഥലത്ത് നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഈ ആകാശഗോളങ്ങളൊക്കെ അവസാനിക്കുന്നൊരു സമയത്തെക്കുറിച്ച് യൗമ തശഖഖു സ്സമാഉ ബിൽ ഗമാം, മേഘങ്ങളോടുകൂടെ ആകാശങ്ങളൊക്കെ വിണ്ടുകീറിപ്പോകും. ആ ഒരു ദിവസമുണ്ട്, അന്ന് വനുസ്സിലൽ മലായികത്തു തൻസീല, ആകാശങ്ങളിൽ വസിച്ചു കൊണ്ടിരിക്കുന്ന മലക്കുകൾക്ക് അവിടെ താമസിക്കാൻ സാധിക്കാതെ അവരെല്ലാവരും തന്നെ ഭൂമിയിലേക്ക് ഇറക്കപ്പെടുന്ന ഒരു ദിവസത്തെക്കുറിച്ചും പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഖുർആനിലെ ആധികാരികമായ ആയത്തുകൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഇതൊക്കെ സൃഷ്ടിച്ചിട്ട്, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇതൊക്കെ സൃഷ്ടിച്ചിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നോക്കിക്കാണുന്നത് നമ്മൾ എന്താ ചെയ്യുന്നത് എന്നതാണ്. അതേസമയം ഓരോ ആകാശങ്ങളിലുള്ള സംവിധാനങ്ങളെക്കുറിച്ച് അല്ലേ, നമ്മുടെ മേലാപ്പിൽ കിടക്കുന്ന ആകാശം ഒരു ചെരുപ്പ് കുത്തി ചെരുപ്പ് കുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അയാള് തണലിന് വേണ്ടിയിട്ട് സംവിധാനിച്ച് വെച്ചിട്ടുള്ള മേലെ വെച്ച കൊടക്ക് വരെ കാല് വെച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ കാലില്ലാത്ത തൂണുകളുണ്ട്. ആ കാലില്ലാത്ത തൂണുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങൾ അവിടെ സംവിധാനിച്ചു വെച്ചിട്ടുണ്ട്. അതേപോലെ ആകാശങ്ങൾക്കും തൂണുകളുണ്ട്. അതിനെക്കുറിച്ചാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. ബിഗൈരി അമദിൻ തറൗനഹ, നിങ്ങൾ കാണാത്ത തൂണുകൾ ഉപയോഗിച്ചിട്ടാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് ശാസ്ത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഗുരുത്വാകർഷണ ബലം അല്ലേ? അങ്ങനെ നിങ്ങളും കേട്ടില്ലേ? ഗുരുത്വാകർഷണ ബലം എന്നുള്ള പഠനം ശാസ്ത്രം സയൻസിന് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതിനും അല്ലെ? ഇപ്പൊ ഈ അടുത്ത് ബഹിരാകാശത്ത് നിന്ന് കുറച്ചാളുകൾ വന്നിരുന്നു, രണ്ടാളുകൾ അല്ലേ, രണ്ടു മൂന്ന് നാല് ആളുകൾ ബഹിരാകാശത്തിൽ നിന്ന്. അവിടെ ഈ അതിർത്തി വിട്ടുകഴിഞ്ഞാൽ അവിടെ ഒരിക്കലും താഴെ നിൽക്കാൻ സാധിക്കുകയില്ല. എന്ന് പറഞ്ഞാൽ അങ്ങോട്ടുള്ള ആകർഷണ ബലമില്ല, ഭൂമിയിലേക്കുള്ള ആകർഷണ ബലമില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ നിലത്ത് നിൽക്കാൻ കഴിയാതെ പാറി നടക്കുന്നത് പോലെയാണ് സംവിധാനിച്ചിട്ടുള്ളത്. നിങ്ങൾ ഓർത്തു നോക്കൂ ശൂന്യാകാശങ്ങളെക്കുറിച്ച്. അങ്ങനെ ഓരോ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല സെറ്റപ്പ് ചെയ്തിട്ടുള്ള സംവിധാനങ്ങൾ.
അതിനെക്കുറിച്ചൊക്കെ പഠിച്ചവർ, മനസ്സിലാക്കിയവർ, ഉൾക്കൊണ്ടവർ സത്യം പറയുകയാണെങ്കിൽ ഇസ്ലാമിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അവരൊക്കെ ഒരു എൻഡിലെത്തുമ്പോൾ അങ്ങോട്ടുള്ള സത്യങ്ങൾ തുറന്നു പറയാതിരിക്കുകയാണ് എന്നതാണ് വാസ്തവത്തിലുള്ളത്. അതുകൊണ്ടല്ലേ അബൂ ത്വാലിബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂത്താപ്പയായിരുന്ന അബൂ ത്വാലിബ് പലപ്പോഴായിട്ട് മക്കക്കാരോട് പറഞ്ഞിരുന്നു, മക്കക്കാരെ, ഈ മുഹമ്മദ് കൊണ്ടുവന്ന വിശ്വാസം വളരെ പ്യൂറാണ്, കറക്റ്റാണ്, നിങ്ങൾ ഉൾക്കൊള്ളോളൂ എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയാതിരുന്നത്, അബൂ ത്വാലിബിന് വരെ കഴിയാതിരുന്നത്, എൻ്റെ സ്ഥാനങ്ങൾക്ക് കളങ്കം പറ്റിപ്പോകും, എൻ്റെ ഈ നേതൃപദവികൾക്ക് പ്രയാസം പറ്റിപ്പോകും എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പറഞ്ഞു പറഞ്ഞിരുന്നു. അതേപോലെ ഇന്ന് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കൊക്കെ സത്യവും നിത്യവും എന്താണെന്നൊക്കെ മനസ്സിലാകുന്നുണ്ട്. വിട്ടുനിൽക്കുന്നത് അതുകൊണ്ട് മാത്രമാണെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അള്ളാഹു തആല നമുക്ക് സത്യം മനസ്സിലാക്കാനും അത് അനുസരിച്ച് ജീവിക്കുവാനുമുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അതേപോലെ പരിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്, വജഅൽന സമാഅ സഖഫൻ മഹ്ഫൂദ. അള്ളാഹു സുബ്ഹാനഹു വ തആല മുകളിൽ ഒരു സുരക്ഷിതമായ തട്ട് സംവിധാനിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഓർത്തു നോക്ക്, നമ്മുടെ ഓസോൺ പാളി എന്ന് ശാസ്ത്രം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതിനെക്കുറിച്ചൊക്കെ ഖുർആനിൽ പരാമർശങ്ങളുണ്ട്. ഓസോൺ പാളിയിലെ പ്രത്യേകത എന്താണ്? ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന അതിശക്തമായ ഒരു ഉൽക്കകളടക്കമുള്ളതിനെ നിർവീര്യമാക്കുക എന്നുള്ളതാണ് ആ ഒരു സംവിധാനം. അതിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്, വജഅൽന സമാഅ സഖഫൻ മഹ്ഫൂദ, ഒരു സുരക്ഷിതമായ തട്ട് നിങ്ങളുടെ മേലാപ്പിലായിട്ട് നാം സംവിധാനിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ സൃഷ്ടിച്ചതിനെ കുറിച്ച് നമ്മൾ പഠിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഫർജിഇൽ ബസറ കറത്ത് ഫർജിഇ ഇലൈക്കൽ ബസറു ഖാസിഅ, അതിനെക്കുറിച്ചൊരു ന്യൂനതയും നമുക്ക് പറയാൻ കഴിയുകയില്ല. നമ്മുടെ കണ്ണുകൾ, നമ്മുടെ ചിന്തകൾ അതേക്കുറിച്ച് ചിന്തിച്ചാൽ ആ ചിന്തയിൽ ഒരു ന്യൂനതയും കാണാതെ അതൊക്കെ വളരെ ക്ലിയറാണ് എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല ആ ഖുർആനിന്റെ അധ്യാപനങ്ങൾ അത് മനസ്സിലാക്കുവാനും അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്തുവാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകുമാറാകട്ടെ. മനസ്സിലാവണില്ലേ പറയണതൊക്കെ? ഇല്ലേ? ഉപകാരപ്പെടൂലേ? ഏ ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയണം, ഉണ്ടെങ്കിൽ നമുക്ക് തുടർന്നാൽ മതി. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കണം. രാവിലെ തന്നെ ചിന്തിക്കാന്ന് പറഞ്ഞാലേ അല്ലേ, ഒരു കാര്യം അള്ളാഹുവിനെ സൃഷ്ടിപ്പിലൊരു കാര്യം ചിന്തിക്കുക എന്നുള്ളത് നിസ്കരിക്കുന്നതിനേക്കാൾ ഉത്തമമാണെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ചിന്തിച്ചാണ്ട് തള്ളിയും കാട്ടി ഇരിക്കാന്നല്ല, ചിന്തിപ്പോ നമ്മൾ മനസ്സിലാണല്ലേ ഈ ആകാശങ്ങളെ കുറിച്ചൊക്കെ അല്ലേ, ഇത്രയും സൃഷ്ടിച്ചതിനെ കുറിച്ചൊക്കെ പറയുമ്പോ, സൃഷ്ടിച്ച വിഷയങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവണില്ലേ?
അല്ലേ? ഇനി മനസ്സിലാകാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലേ? മരണത്തിന് ശേഷമുള്ള ജീവിതം അത് നമുക്ക് മനസ്സിലാകണില്ല. പക്ഷെ അതും അതും കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഉണ്ട് എന്നതാണ് നമുക്ക് ഉറപ്പിക്കേണ്ടത്. അതിനാണ് കാണുന്ന കുറേ കാര്യങ്ങൾ അല്ലാഹു തആല ചിന്തിക്കാൻ വേണ്ടി നമ്മളോട് ഇങ്ങനെ ആവർത്തി ആവർത്തി പറയുന്നത്. കാണാത്ത കാര്യങ്ങൾ കുറെ സംഭവിക്കാൻ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്നതിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ ഇന്നാണ് ശാസ്ത്രത്തെ കണ്ടുപിടിക്കണത്. ഇന്ന് മീൻസ് ഒരു പത്ത് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അത് കണ്ടുപിടിക്കണത്. അതിനു മുൻപും ഖുർആൻ ഇത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തിന്റെ ഊക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. റബ്ബ് സുബ്ഹാനഹു വ തആല ഈമാനിലായിട്ട് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അടിയുറപ്പിച്ചു തരുമാറാകട്ടെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.